FIFA World Cup Latin American യോഗ്യതാ മത്സരത്തിൽ argentina ഒന്നിനെതിരെ നാല് ഗോളുകൾക്കാണ് ബ്രസീലിനെ പരാജയപ്പെടുത്തുന്നത്. മത്സരത്തിന്റെ തുടക്കം മുതൽ സർവ്വാധിപത്യത്തോടു കൂടി കളിച്ച ഒരു അർജന്റീനൻ ടീമിനെയാണ് എല്ലാവരും ഈ മത്സരത്തിൽ കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് fifa വേൾഡ് കപ്പിന്റെ ഫൈനൽ പോരാട്ടത്തിൽ ഫ്രാൻസിനെതിരെ argentina കാഴ്ചവെച്ചതിന് സമാനമായ രീതിയിലുള്ള പ്രകടനമായിരുന്നു ബ്രസീലിനെതിരെയും. ഒന്നിനെതിരെ നാല് ഗോളിന്റെ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചപ്പോൾ Julian Alvarez, Mac Allister, Enzo Fernandez, Simeone തുടങ്ങിയ താരങ്ങളൊക്കെ തകർത്ത് കളിച്ചു. ഒരു ടീം ഗെയിം തന്നെ ഏറ്റവും മികച്ച രീതിയിൽ ബ്രസീലിനെതിരെ argentina പൂർത്തിയാക്കിയപ്പോൾ ഏറ്റവും മികച്ച വിജയമാണ് സ്വന്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് fifa വേൾഡ് കപ്പ് ഫൈനൽ പോരാട്ടത്തിലും ഇതിന് സമാനമായ രീതിയിലുള്ള പ്രകടനം argentina കാഴ്ചവെച്ചപ്പോൾ ഏഞ്ചൽ ഡി മരിയ എന്നൊരു സൂപ്പർ താരത്തെ അന്ന് argentina പിൻവലിച്ചില്ലായിരുന്നെങ്കിൽ ഇതുപോലുള്ള ഒരു വിജയം ശരിക്കും സ്വന്തമാക്കാൻ ഫൈനൽ പോരാട്ടത്തിൽ അർജന്റീനക്ക് കഴിയുമായിരുന്നു. എന്നാലും ലയണൽ സ്കലോണി എന്നൊരു തന്ത്രശാലിയായ പരിശീലകന് കീഴിൽ ഏറ്റവും മികച്ച പ്രകടനം ഒത്തൊരുമയോടുകൂടി സൂപ്പർ താരം ലയണൽ messi യുടെ അഭാവത്തിലും argentina നിര കാഴ്ചവെക്കുന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് fifa വേൾഡ് കപ്പിന്റെ കിരീട പോരാട്ടത്തിൽ ഫേവറേറ്റുകളുടെ ലിസ്റ്റിൽ argentina തന്നെയാണ് നിലവിൽ ഒന്നാമത്. എന്തായാലും ഏറ്റവും ഒരു മികച്ച വിജയമാണ് argentina സ്വന്തമാക്കിയിരിക്കുന്നത്. ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് ബ്രസീലിനെ FIFA World Cup Latin American യോഗ്യതാ മത്സരത്തിൽ തകർത്ത് വിട്ടിരിക്കുന്നു.